കാർട്ടിലേജ് പിയേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹീലാവാൻ ആറ് മാസം മുതൽ ഒരു വർഷം വരെ എടുക്കും.
എടുക്കും. ഉം.
ഇത്രയും ടൈം ഹീലിംഗ് എടുക്കുന്നതുകൊണ്ട് തന്നെ കാർട്ടിലേജ് പിയേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും. കുറേ അധികം സിറ്റുവേഷനിൽ നമുക്ക് കാർട്ടിലേജ് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യം വരും. ആ ചെവി റീകൺസ്ട്രക്ട് ചെയ്യാൻ നമ്മൾ നെഞ്ചിൽ നിന്നൊരു കാർട്ടിലേജ് ഊരിട്ട് വേണം അവിടെ ഫിക്സ് ചെയ്യാൻ. അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്.
ഉം. ഓക്കെ.
വളരെയധികം സ്റ്റെറൈലായിട്ട് ജ്വല്ലറി എന്നല്ലാതെ ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ പെർഫെക്റ്റ് ടെക്നിക്കോടെ നീഡിൽ പിയേഴ്സിങ് ചെയ്ത് ചെയ്യുന്നതാണ് കുറച്ചുകൂടി സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ഇപ്പൊ എല്ലാവരും ട്രെൻഡിന്റെ പുറകെയാണ്. പൊതുവേ യൂത്ത് ആയിട്ടുള്ള എല്ലാവരും കൂടുതലായിട്ട് സെക്കൻഡ് സ്റ്റഡ്, തേർഡ് സ്റ്റഡ്, അങ്ങനെ കുറേ സ്റ്റഡുകൾ കാതുകളിൽ കുത്താറുണ്ട്.
യെസ്,
അതിനോട് ഡോക്ടർ എങ്ങനെ റിയാക്ട് ചെയ്യുന്നു?
ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഇതാ ഈ ഇമേജ് സെക്കൻഡ് സ്റ്റഡ് കുത്തിയ ഒരു ലേഡിയുടെ ചെവിയാണ്, കണ്ടില്ലേ? നമ്മുടെ ചെവീൻ്റെ ഈ ഭാഗം കാർട്ടിലേജും ഇത് മാംസമാണ്.
ഉം. അതെ.
യെസ്, കേട്ടോ, മാംസത്തുമ്പോൾ കുത്തുന്നതാണ് ഫസ്റ്റ് സ്റ്റഡ് യൂഷ്വലി എല്ലാവരും കുത്തുന്നത്.
പൊതുവേ ചെയ്യുന്നതാണ്.
അതിൻ്റെ മുകളിലോട്ട് കുത്തുന്ന അനുസരിച്ച് മെല്ലെ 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 ഇത് കാർട്ടിലേജിലേക്ക് കയറും.
ഉം.
ഓക്കെ, ഈ കാർട്ടിലേജിനെ കുറിച്ച് ഞാൻ കൃത്യമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ഓക്കെ.
ഈ കാർട്ടിലേജിൻ്റെ ഉള്ളിൽ രക്തക്കുഴലുകളില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഈ ഈ കാർട്ടിലേജിന് അതിൻ്റേതായിട്ടുള്ള ന്യൂട്രീഷൻ കിട്ടുന്നത് അതിൻ്റെ മുകളിൽ കിടക്കുന്ന രണ്ട് ലെയറിൽ നിന്നാണ്.
ഓക്കെ.
ഈ കാർട്ടിലേജ് പിയേഴ്സ് ചെയ്യുമ്പോൾ കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. സി സേഫായിട്ട് പിയേഴ്സ് ചെയ്തവരെ കാണാൻ പറ്റും. നമ്മുടെ പഴയ ഗ്രാൻഡ് മദേഴ്സിനൊക്കെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടമാനം കാർട്ടിലേജ് അത് കുത്തിയതുണ്ടാവും.
അതെ, കൂടുതൽ കാണും. കുറേ അധികം കുത്തിയതുണ്ടാവും.
പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു പക്ഷേ നിങ്ങൾ കാണുന്ന സേഫായിട്ടുള്ള സ്റ്റഡിനേക്കാളൊക്കെ വളരെയധികം ചെവികളിൽ നിന്ന് സ്റ്റഡ് എടുത്തു മാറ്റേണ്ട ആവശ്യം വന്നിട്ടുണ്ട്.
ഉം.
ഈ കാർട്ടിലേജ് പിയേഴ്സ് ചെയ്യുന്നതുകൊണ്ടാണ് ആ പ്രശ്നം വരുന്നത്. It is generally not recommended. ഇനി എന്തുകൊണ്ടാണെന്ന് കൂടി പറഞ്ഞുതരാം.
ഉം.
ഒന്ന്, കാർട്ടിലേജ് പിയേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹീലാവാൻ ആറ് മാസം മുതൽ ഒരു വർഷം വരെ എടുക്കും ടോട്ടലി അത് ആ ഹോൾ ഹീൽ ചെയ്ത് കിട്ടാൻ.
എടുക്കും. ഓക്കെ. ഉം.
പക്ഷെ താഴെ കുത്തുന്നത് പോലെയല്ല, കുത്തുന്നത് വിത്തിൻ എ ഫ്യൂ ഡേയ്സ് കൊണ്ട് തന്നെ അത് ഹീൽ ചെയ്യും.
ഹീൽ ചെയ്യും.
യെസ്. സെക്കൻഡ് തിങ്, കാർട്ടിലേജിൽ ഇത്രയും നാൾ ഈ ഹീൽ ചെയ്യാൻ എടുക്കുന്നത് കൊണ്ട് തന്നെ ഹൈപ്പർട്രോഫിക് സ്കാർ അല്ലെങ്കിൽ ബമ്പുകളൊക്കെ കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഇത് പെട്ടെന്ന് ഒന്ന് ഊരി മാറ്റിയിടാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ തടിപ്പുണ്ടാവും. ഓക്കെ, അതൊരു ഹൈപ്പർട്രോഫിക് സ്കാർ അല്ലെങ്കിൽ ബമ്പർ, അത് അതെ അത് കുറേ കാലത്തേക്ക് ഉണ്ടാവും.
കുറേ നാളത്തേക്ക് ഉണ്ടാവുമോ അത്?
അത് സത്യം പറഞ്ഞാൽ ഒരു വൃത്തികേടാണ്, കോസ്മെറ്റിക്കലി അത് ഒട്ടും യോജിച്ചല്ല.
ഉം.
മൂന്നാമത്, പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും.
ഉം. ഉം.
ഇത്രയും ടൈം ഹീലിംഗിന് എടുക്കുന്നതുകൊണ്ട് തന്നെ കാർട്ടിലേജ് പിയേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻഫെക്ഷൻ വരും. ഇൻഫെക്ഷൻ വരുന്നതനുസരിച്ച് പിന്നെ ഹീൽ ചെയ്യാനുള്ള ടൈം പിന്നെ ഡിലേ ആവുകയാണ് ചെയ്യുന്നത്.
ഉം.
നാല്, ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയധികം പെയിൻഫുള്ളുമാണ്, വളരെ ഡിസ്ട്രെസ്സിങ്ങുമാണ് കാർട്ടിലേജ് പിയേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ.
ഓക്കെ.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് ഈ കാർട്ടിലേജിൻ്റെ മേലെ താഴെ ഒരു ലെയർ ഉണ്ട്.
ഉം.
ഈ ലെയർ അങ്ങ് സ്ട്രിപ്ഡ് ഓഫ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ പഴുപ്പ് കെട്ടുക ചെയ്യുന്നത്, പെരികോൺഡ്രൈറ്റിസ് എന്ന് പറയും.
ഓക്കെ.
ആൻഡ് ഇത് ഭയങ്കര ഡിഫിക്കൽട്ട് ടു ട്രീറ്റ് ആണ്. അഞ്ച്, കുറേ അധികം സിറ്റുവേഷനിൽ നമുക്ക് കാർട്ടിലേജ് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യം വരും. അങ്ങനെ കാർട്ടിലേജ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെവി റീകൺസ്ട്രക്ട് ചെയ്യാൻ നമ്മൾ നെഞ്ചിൽ നിന്നൊരു കാർട്ടിലേജ് ഊരിട്ട് വേണം അവിടെ ഫിക്സ് ചെയ്യാൻ. അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്.
ഉം. ഓക്കെ.
പിന്നെ വേറൊരു കാര്യം, കാർട്ടിലേജ് പിയേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ സൈഡിലേക്ക് തിരിഞ്ഞ് കിടക്കാനൊക്കെ ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും.
കാരണം എഗെയിൻ ഹീലിംഗ് ടൈം വളരെ കൂടുതലാണ്. കോംപ്ലിക്കേഷൻസ് അധികം ആയതുകൊണ്ടാണ് കാർട്ടിലേജ് പിയേഴ്സിങ് അത്ര പ്രൊമോട്ട് ചെയ്യാത്തത്.
ഉം.
ചിലവരിൽ അത് വളരെ പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്യും. യൂഷ്വൽ ടൈമാണ് ഞാൻ പറഞ്ഞ അത്രയും ടൈം ഡിപ്പെൻസ്.
ഡിപ്പെൻഡ്സ് അല്ലേ?
പിന്നെ എത്രയോ ഇതിൻ്റെ ഹീലിംഗ് നീ നീണ്ടു നീണ്ടു പോകുന്നു, അത്രയും തന്നെ പേഴ്സണൽ കെയർ അതിന് കൊടുക്കാൻ ആൾക്കാർക്ക് അതിൻ്റെ ഒരു മെൻറ്റാലിറ്റി കുറഞ്ഞു വരികയും ചെയ്യും.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ കണ്ടമാനം കേസുകളിൽ കാർട്ടിലേജിൽ നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോയി സ്റ്റഡ് ഇട്ട് കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യേണ്ട ആവശ്യങ്ങൾ കണ്ടമാനം കേസുകൾ വന്നിട്ടുണ്ട്.
ഓക്കെ.
നിങ്ങൾ കാണുന്ന, നിങ്ങളിൽ കൂട്ടുകാരിൽ കാണുന്ന കാർട്ടിലേജ് സ്റ്റഡിന് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കുന്നത് പോലെയല്ല, ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കും അത് ഇൻഫെക്ഷൻ അടിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ. Last but not the least, keloid എന്ന് പറഞ്ഞിട്ടൊരു ഗ്രോത്ത് ചെവിൻ്റെ മുകളിൽ വരാറുണ്ട് ചിലവർക്ക്.
അതെ. ഉം.
അത് ഇതുപോലെ തന്നെ ഒരു ഇറിറ്റേഷൻ കാരണം വരുന്നതാണ്. കീലോയിഡ്സ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെയധികം റിക്കറൻ്റ് ആണ്. അത് എടുത്തു കളഞ്ഞാൽ പോലും പിന്നെ റിക്കറൻ്റ് ആയിട്ട് കീലോയിഡ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതൽ ഭംഗി കുറയ്ക്കേ ഉള്ളൂ ചെവിയുടെ. ഇതുകൊണ്ടാണ് യൂഷ്വലി നമ്മൾ മെഡിക്കൽ സൈഡിൽ നിന്ന് കാർട്ടിലേജ് പിയേഴ്സിങ് അത്രയും പ്രൊമോട്ട് ചെയ്യാത്തത്. ഗോൾഡ് അല്ലാത്ത ഏതെങ്കിലും ഓർണമെന്റ് ആണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് റിയാക്ട് ചെയ്യും.
ഉം.
അങ്ങനെ ചില അലർജിക്ക് അങ്ങനെ കാർട്ടിലേജിൽ അലർജി റിയാക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ സ്കാർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ചിലർക്ക് അലർജിക് കാര്യങ്ങൾ വരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം കൂടി, കാർട്ടിലേജ് കുത്തിയിട്ട് ആ ഓട്ട അടയാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു ഈർക്കിലി കുത്തി വെച്ച ഫോട്ടോ ആണ് നിങ്ങൾ കാണുന്നത്. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്യരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ കൊടുത്തേ ഉള്ളൂ. ഇത് ഈർക്കിലി, അതുപോലെ നീം മരത്തിൻ്റെ തണ്ട്, തുളസിയുടെ തണ്ടൊക്കെ കുത്തി വെക്കുന്നവരുണ്ട്. അതൊക്കെ ചെയ്താൽ ഇൻഫെക്ഷൻ കൂടെ തന്നെ ഉള്ളൂ. ഇത് അടഞ്ഞു പോയാലും നമുക്ക് തിരിച്ചു കുത്താം. പക്ഷേ ഇൻഫെക്ഷൻ വന്ന് അത് കട്ട് ചെയ്ത് കളയേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് അങ്ങനത്തെ സാഹസികമായിട്ടുള്ള പരിപാടികളൊന്നും ചെയ്യാതിരിക്കുക.
സോ പിയേഴ്സിംഗ് എന്നുള്ളത് നമ്മൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മാക്സിമം അല്ലേ?
അവോയ്ഡ് ചെയ്യാനാണ് ഏറ്റവും നല്ലത് കാർട്ടിലേജ്. ഇനി അത് ചെയ്യണം, കോസ്മെറ്റിക്കലി അത് സുപ്പീരിയർ ആയിട്ട് തോന്നും. സത്യം പറഞ്ഞാൽ നമ്മൾ താഴെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് കുറച്ചുകൂടി ഭംഗിയുള്ളത് ആ ഏരിയ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യാം. But do it sterile. വളരെയധികം സ്റ്റെറൈലായിട്ട് ജ്വല്ലറി എന്നല്ലാതെ ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ പെർഫെക്റ്റ് ടെക്നിക്കോടെ പ്രോബബ്ലി ഗൺ ഉപയോഗിക്കാതെ തന്നെ നീഡിൽ പിയേഴ്സിങ് ചെയ്ത് ചെയ്യുന്നതാണ് കുറച്ചുകൂടി സേഫായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
കൂടുതലിപ്പോൾ നീഡിൽ പിയേഴ്സിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് നമ്മൾ കാർട്ടിലേജിൽ അങ്ങനെ ചെയ്യുന്നതല്ല, ഡയറക്റ്റ്.
അതെ, നീഡിൽ പിയേഴ്സിങ്. ഗൺ പിയേഴ്സിങ് ചെയ്ത് കഴിഞ്ഞാൽ ട്രോമ കൂടുതലാണ് സത്യം പറഞ്ഞാൽ. നീഡിൽ പിയേഴ്സിങ് ആണ് കുറച്ചുകൂടി ബെറ്റർ.
പക്ഷേ ഈ കാർട്ടിലേജിൽ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ട്.
റിസ്ക് എന്തായാലും ഉണ്ട്, രണ്ട് സൈഡിലും റിസ്ക് എന്തായാലും ഉണ്ട്.
ഓക്കെ.